U D F പ്രവേശനം ലക്ഷ്യമിടുന്ന P V Anvar M L എക്ക് മുന്നിൽ മുന്നണിയുടെ വാതിൽ ഉടനെ തുറക്കാൻ സാധ്യതയില്ല. ലീഗ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തിരുവനന്തപുരത്തെത്തിയ പി വി അൻവറിന് കോൺഗ്രസ് നേതാക്കളെ കാണാൻ കഴിഞ്ഞില്ല. പി വി അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുന്നതുകൊണ്ട് ഗുണം ഉണ്ടാകില്ല എന്ന അഭിപ്രായമുള്ള കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. യു ഡി എഫിലും ചില നേതാക്കന്മാർ ഇതേ അഭിപ്രായം ഉയർത്തുന്നുവെന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.
വനംവകുപ്പ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ അറസ്റ്റിലായതോടെ പി വി അൻവറിനോടുള്ള യു ഡി എഫിന്റെ സമീപനം മാറിയിട്ടുണ്ട്. എന്നാൽ അത് മുന്നണി പ്രവേശനത്തിനുള്ള വാതിൽ തുറക്കലല്ല. അൻവറിന്റെ രാഷ്ട്രീയ നിലപാടിലും നിയന്ത്രണമില്ലാത്ത പ്രതികരണ രീതിയിലും ഇപ്പോഴും സംശയമുള്ളതാണ് കാരണം. മലബാറിലെ ഡി സി സികളും നേതാക്കളും അൻവറിന് എതിരാണ്.
ഓഫീസ് അതിക്രമിച്ച് കയറി അവിടെ ബഹളം ഉണ്ടാക്കി എന്നതിൻ്റെ പേരിൽ ഒരു യു ഡി എഫിലേക്ക് എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
പി വി അൻവറിനെ പാർട്ടിയിലേക്ക് എടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടില്ല. പി വി അൻവറിനെ പാർട്ടിയിലേക്ക് എടുക്കേണ്ട എന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പാർട്ടിയിലേക്ക് കോൺഗ്രസിലേക്ക് എടുക്കണമെങ്കിൽ സ്വാഭാവികമായി ലീഡർഷിപ്പ് അത് ആലോചിച്ച് തീരുമാനിച്ചതിന് ശേഷമായിരിക്കും അത്തരമൊരു തീരുമാനം എടുക്കുക, എടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുക.
രാഷ്ട്രീയ പ്രതികരണങ്ങളിൽ മിതത്വം പാലിക്കാത്ത പി വി അൻവറിനെ കൂടെ ചേർക്കുന്നത് ഭാവിയിൽ ബാധ്യതയായി മാറുമോ എന്ന ആശങ്കയുമുണ്ട്.
അൻവർ ഇപ്പോൾ ഉയർത്തിയ ചില പ്രശ്നങ്ങളോട് നമുക്ക് യോജിപ്പുണ്ട്. പക്ഷെ മുന്നണിയിൽ എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അത് ചർച്ച വേണ്ടി വരും.
മുസ്ലിം ലീഗാണ് പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തോട് താല്പര്യം കാട്ടുന്നത്. മലപ്പുറത്തെ രാഷ്ട്രീയമാണ് ഇതിന് കാരണം. എന്നാൽ ഏറനാട്, നിലമ്പൂർ മേഖലയിൽ ലീഗ് നേതാക്കൾക്ക് അൻവറിനോട് അത്ര മമതയില്ല.
മുന്നണി വിപുലീകരണം യു ഡി എഫ് ഒന്നിച്ചാലോചിക്കണ്ടേ? ലീഗിന്റെ നിലപാട് ഞങ്ങളോട് ചോദിക്കുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. ഞങ്ങളോട് യു ഡി എഫ് അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല.
നാളെ ഉച്ചയ്ക്ക് കോൺഗ്രസ് ഭാരവാഹി യോഗം ചേരുന്നുണ്ട്. അൻവർ വിഷയത്തിൽ ചർച്ചയ്ക്ക് സാധ്യതയില്ലെങ്കിലും എതിർപ്പ് ഉന്നയിക്കപ്പെട്ടേക്കും. Twenty four Thiruvananthapuram.